Hi hello, welcome back to HasRi's vlog. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്റെ വീട്ടിലോട്ട് ഞാൻ പോവാണ്. എന്നെ വാപ്പിച്ച് വിളിക്കാൻ വരും. അപ്പോൾ ഇന്ന് റെഡ് അലേർട്ട് കാരണം ഇച്ച പൊയ്ക്കോന്ന് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ പോണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ എന്നോട് പറഞ്ഞു, എന്നാൽ പിന്നെ വാപ്പിച്ചിനെ വിളിക്കുന്ന വെച്ചാൽ വാപ്പിച്ചി കൊണ്ടുവന്നാക്കി തരും, വിളിക്കാൻ വരുന്ന വെച്ചാൽ നീ പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെന്ന് വെച്ചാൽ ഇച്ച തിരിച്ച് വരുമ്പോൾ ഇച്ച വിളിക്കാൻ വരാമെന്ന് പറഞ്ഞു. ഇന്ന് ഇച്ച വർക്കിന് പോയി. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് വീട്ടിലോട്ട് പോണ്. ഇനിയിപ്പോൾ പെരുന്നാൾ വരണം. അപ്പോൾ പെരുന്നാളിന് കുറച്ച് ദിവസം മുന്നേ ആയിട്ട് ഞാൻ വരാം. ഒരു 1 വീക്കൊക്കെ നിൽക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വീട്ടിലോട്ട് പോണ വ്ളോഗൊക്കെ ആയിരിക്കും. അപ്പോൾ വാപ്പിച്ചി വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാപ്പിച്ചിനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കണ്. മഴയൊക്കെ കാരണം കുറച്ച് ഡിലേ ഉണ്ട്. അല്ലെങ്കിൽ കാലത്ത് പോകണ്ട ഞാൻ. ഇനിയിപ്പോൾ അതേ ഉച്ചക്ക് ചോറൊക്കെ തിന്ന് ആ ഒരു ടൈമൊക്കെ ആയിരിക്കും വാപ്പിച്ചി വരുന്നത്. നമുക്ക് എന്തായാലും നോക്കാം. നെയ്ച്ചോറും കച്ചമ്പറ് ബീഫ്. ഇവിടെ വേറെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മുന്നേ പിന്നെ ഇത്തയും വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫുഡ് കഴിക്കാം. ഒരു പെട്ടെന്നുണ്ടായ വരവാണ്.
ചെറിയൊരു പാത്രത്തിൽ വലിയ പപ്പടം.
അതെ. ചെന്ന് ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്നുണ്ട് രണ്ടാളും. ഞങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞു. കേട്ടോ. അസ്സലാമലൈക്കും. പള്ളിയന് വാപ്പച്ചിനെയും കൊണ്ടുപോകും, എന്നെ ഇച്ചയും കൊണ്ടുപോകും. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ പോകണം കേട്ടോ. അങ്ങനെ കോട്ടക്കലെത്തിട്ടോ. പിന്നെ മഴക്കൊന്ന് തോർന്ന് കോട്ടക്കല് ചങ്കുവെട്ടിയിൽ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ബസ് കിട്ടണം. ഡയറക്റ്റ് ഉണ്ടോന്ന് നോക്കണം. ഇവിടെ എത്തി. അപ്പോൾ പെട്രോൾ അടിക്കാൻ പെട്രോൾ പമ്പിൽ എത്തിയേക്കാണ്. പെട്രോൾ അടിക്കാൻ നിൽക്കുന്നുണ്ട്. പെട്രോൾ അടിച്ചിട്ട് നേരെ വീട്ടിൽ പോകണം. ചെറുതായിട്ട് മഴ കാരണമുണ്ട്. അപ്പോൾ പിന്നെ കൊണ്ടുപോകാന്ന് വിചാരിച്ച്. കോട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഇടാനൊക്കെ ഒരു മടി. ബാഗൊക്കെ ഊരി അതൊക്കെ കോട്ടൊക്കെ ഇടണ്ടേ. അപ്പോൾ ബാഗിന് വീട്ടിലേക്ക് പോകാൻ ഉമ്മച്ചി ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഞാനിവിടെ വീട്ടിലെത്തി. ഉമ്മച്ചി ഹായ് കൊടുത്തു. ഉമ്മച്ചി അപ്പൊ ഞാൻ വീട്ടിലെത്തിട്ടോ. നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇപ്പം ഇങ്ങോട്ട് എത്തിയിട്ടുള്ളൂ. കുറച്ച് മഴ നനഞ്ഞ് വാപ്പിച്ചി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കോട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വാപ്പിച്ചിക്ക് വലിയ സീനൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. ഞാൻ പിന്നെ കോട്ടിട്ടില്ല, കാരണം ബാഗൊക്കെ ഉള്ള കാരണം കോട്ടൊന്നും ഇട്ടില്ല. അങ്ങനെ എത്തി ഗൈസ്. ഇനി ഇവിടുത്തെ വീഡിയോസൊക്കെ ആയിരിക്കും. ഒരാഴ്ചയൊക്കെ നിൽക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ. ഇൻഷാല്ല നോക്കാം. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി വല്ല ഫുഡൊക്കെ കഴിക്കട്ടെ, വിശക്കണൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഉച്ചയ്ക്ക് ചോറ് തിന്നിട്ട് ആ നേരത്ത് പോകുന്നതാണ്. അപ്പം എനിക്ക് വിശന്ന് വിശന്നൊക്കെ വരുന്നുണ്ട്. അപ്പം ഇനി ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് കാണാം. അപ്പം ഞാനും വാപ്പിച്ചും കൂടി തറവാട്ടിൽ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പെറ്റമ്മാനെ കാണാൻ പോണം കേട്ടോ. അപ്പൊ ദേ ഞാൻ തറവാട്ടിലെത്തി. അതില് ഒരാളാണ് ഇത് ഈ ഓടുന്നത്. മുടിയൊക്കെ എന്താ, അതായത് മെസ്സിയാ. ഏത് ജേഴ്സിന് നീ ഇട്ടിരിക്കണേ? നമ്മ പച്ചക്കായും കൊണ്ടുവന്നിരിക്കും. മെസ്സിയുടെ മണി. ഇത് ഹന്ന. ഹന്ന ദേ എനിക്ക് വേണ്ടി ഒരു സാധനമൊക്കെ ഉണ്ടായിക്കൊണ്ടുവന്നു. സാൻഡ്വിച്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കട്ടെ, നോക്കട്ടെ. അപ്പൊ ദേ അന്ന മോളെ സാൻഡ്വിച്ച് കഴിച്ചു നോക്കട്ടോ. ടേസ്റ്റ് ഒക്കെ ഉണ്ട്. സവോള മുട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല, ഗുഡ്. കുറേ നേരം ഞാൻ വരുന്നത് നോക്കി നിന്നിരുന്ന കേട്ടോ. ഇത് ഉണ്ടാക്കി തരാനായിരുന്നല്ലേ? ഞാൻ വരുമ്പോ 5 മിനിറ്റ് ഇത് ഇപ്പൊ ഉണ്ടാക്കി തരാം ഒരു സാധനം. രസമുണ്ട് കേട്ടോ. എന്റെ മോളിതെന്താ? ഒരാള് ഇവിടെ സാൻഡ്വിച്ച് ഉണ്ടാക്കി തന്നെ, ഒരാളെന്താണ് ഐസ് ടീ ഉണ്ടാക്കി തന്നിട്ടാ. കുടിച്ചോക്കട്ടെ. നിന്നിപ്പൊ മിണ്ടാണ്ട് അവിടെ ചെന്നിരുന്നേ. കൊറേ നേരം ഇവിടെ അച്ഛൻ വരുന്നില്ല, അച്ഛനെ വരുന്നില്ല നിൽക്കണേ.
ഇതൊന്നും ഗ്രീൻ ആപ്പിളാ?
Green apple ഇഷ്ടായിട്ടോ? ബുക്കൊക്കെ ചട്ടിടാൻ വേണ്ടിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. പോയിട്ട് കേട്ടോ അന്ന, ആമി, ടാറ്റ ടാറ്റ. പോയിട്ട് ടാറ്റ അമ്മ. അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.